സിപിഎം നേതാവായിരുന്ന നൂറുദ്ദീൻ അനുസ്മരണം നടത്തി. സിപിഎം ഓച്ചിറ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണം. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
സിപിഎം നേതാവായിരുന്ന നൂറുദ്ദീൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഎം ഓച്ചിറ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. ശൂരനാട് ഏരിയ കമ്മിറ്റി സെക്രട്ടറി പി ബി സത്യദേവൻ രക്തസാക്ഷി മണ്ഡപത്തിൽ പതാക ഉയർത്തി.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സഖാവ് നൂറുദ്ദീൻ രക്തസാക്ഷി ദിനം സിന്ദാബാദ്! സഖാവ് നൂറുദ്ദീൻ രക്തസാക്ഷി ദിനം സിന്ദാബാദ്!
തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു. വയനകം ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ സമ്മേളനം സിഐടിയു കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
കൊലപ്പെടുത്തിയ ആളുകൾക്ക് പ്രസ്ഥാനത്തെ അതോടുകൂടി തകർത്തെറിഞ്ഞു കളയാം എന്നായിരുന്നു ചിന്തിച്ചതെങ്കിൽ അവരുടെ ഒന്നും ചിന്ത ഈ സമൂഹം അംഗീകരിക്കുന്നില്ല എന്നതാണ്. അനുദിനം എത്രയോ വർഗവഞ്ചകന്മാരായിട്ടുള്ള ആളുകളുടെ കടന്നാക്രമണങ്ങളെല്ലാം ഏറ്റിട്ട് നമ്മൾ റബ്ബർ പന്ത് കുതിക്കുന്നത് പോലെ തന്നെ കുതിച്ചുയർന്നു, എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടി നീക്കി നമ്മുടെ ലക്ഷ്യം പ്രാവർത്തികമാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് സജീവമായിട്ടാണ് ഈ പ്രസ്ഥാനം ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സുരേഷ് നാറാണത്ത് അധ്യക്ഷത വഹിച്ചു. ബാബു കൊപ്പാറ സ്വാഗതം പറഞ്ഞു. P B Sathyadevan, Biju, advocate N Anilkumar, K Subhash, B Sreedevi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.